വേറെ മീനുകളൊന്നുമില്ല വിഴിഞ്ഞം കടപ്പുറത്ത്. രാവിലെയൊക്കെ കുറച്ച് മീനുകളെ വരുന്നുള്ളൂ കേട്ടോ. 20 കിലോ വരുമെന്നാണ് പറയുന്നത് ഒരു മീൻ. വലിയൊരു മീൻ അപ്പുറത്ത് കിടപ്പുണ്ട് കേട്ടോ. അത് എടുത്തില്ല, എനിക്ക് തോന്നുന്നു ചിലപ്പോൾ തലയ്ക്കെടുക്കുമായിരിക്കും. ഇത് ഒരു കെ ജിക്കാണ് ലേലം ചെയ്തത്. ഒരു കെ ജിക്കാണ് ലേലം ചെയ്തത്. അപ്പോൾ അവരുടെ ഷെഡിലോട്ട് കൊണ്ടുപോകുന്നുണ്ട് തൂക്കിയെടുക്കാൻ, കെ ജിക്ക് തൂക്കിയെടുക്കാനായിട്ട് ഷെഡിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വലിയ മീനാണ് കേട്ടോ അത്. 60 കിലോയിൽ കൂടെ വരുമെന്നാണ് പറയുന്നത്.
ஆண்டி அந்த சைடு போட ஆண்டி.
ഇപ്പോൾ കേരപ്പണിക്കൊന്നും കൂടുതലായിട്ട് വള്ളക്കാരൊന്നും ഇപ്പോൾ പോകുന്നില്ല കേട്ടോ. 3-4 ദിവസം കാറ്റ് കാരണം വള്ളക്കാരൊന്നും കൂടുതലായിട്ട് പോയിട്ടില്ല. ഈ ഒരു വള്ളം മാത്രമാണ് ഇന്ന് കേരയ്ക്ക് പോയിട്ടുള്ളത്. ജോണി, സജി, ജോണിയുടെ വള്ളമാണ് കേട്ടോ. ഇവർ രണ്ടുപേരും ട്വിൻസാണ്. അപ്പോൾ നമുക്ക് മാറിപ്പോകുന്നതാണ് കേട്ടോ. രണ്ടുപേരും ഒരുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നല്ല സൈസ്.